കഴിഞ്ഞ തവണ ഉരുൾപൊട്ടലുണ്ടായ പുഞ്ചിരിമട്ടം, മുണ്ടക്കൈ, ചൂരൽമല ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ ഇന്ന് അതിശക്തമായ മഴയായിരുന്നു. അതിനെ തുടർന്ന് മണ്ണൊലിപ്പുണ്ടായതിനെ തുടർന്ന് പുഴയിലെ ജലനിരപ്പ് ഉയർന്നു. രാവിലെ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും മഴയ്ക്ക് അല്പം ശമനമുണ്ട്. ഏതായാലും നാട്ടുകാർ ഇവിടെ പ്രതിഷേധമായി രംഗത്ത് വന്നു. ഇപ്പോൾ ഉദ്യോഗസ്ഥരെ നിലവിൽ ഈ പ്രദേശത്ത് തടഞ്ഞു വച്ചിരിക്കുകയാണ്. വൈത്തിരി തഹസിൽദാർ, അതോടൊപ്പം ഈ വെള്ളാർമല വില്ലേജ് ഓഫീസർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരെയാണ് നാട്ടുകാർ തടഞ്ഞു വെച്ചിരിക്കുന്നത്. അവർ കനത്ത പ്രതിഷേധം ഉയർത്തുകയാണ്. കാരണം ഇത്തരത്തിൽ ഇവരുടെ ആശങ്ക പരിഹരിക്കണമെന്നാണ് പ്രധാനമായും അവർ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. രാവിലെ മുതൽ തന്നെ ജനങ്ങൾ ഇവിടെ പ്രതിഷേധം ഉയർത്തുന്നുണ്ടായിരുന്നു. അവരുടെ ഉപജീവന വത്തയടക്കമുള്ള പ്രശ്നങ്ങൾ അവർ ഉയർത്തുന്നുണ്ട്. ഏതായാലും മഴയ്ക്ക് അല്പം ശമനമുണ്ട്. ഏതായാലും റാണിമലയിൽ ഉൾപ്പെടെ കനത്ത രീതിയിൽ മണ്ണിടിച്ചിലുണ്ടായതിന്റെ ദൃശ്യങ്ങളും ലഭ്യമായി തുടങ്ങിയിട്ടുണ്ട്. വനംവകുപ്പിനാണ് ഇത്തരത്തിൽ ദൃശ്യങ്ങൾ ലഭിച്ചത്. ഏതായാലും അത്തരത്തിൽ ആ ദൃശ്യങ്ങളൊക്കെ തന്നെ പുറത്തു വരികയാണ്. കാരണം അതിശക്തമായ മഴ ഉണ്ടായിരുന്നു. കാരണം എന്തായാലും ഡി ഡി എം എ പറയുന്നത് ഇത്തരത്തിൽ ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടില്ല പ്രദേശത്ത്, മറിച്ച് പുന്നപ്പുഴ നവീകരിക്കുന്നതിന്റെ ഭാഗമായി തന്നെ കഴിഞ്ഞ തവണ ഉണ്ടായ മറ്റും മണ്ണും ചെളിയും അതോടൊപ്പം കല്ലുകളെല്ലാം തന്നെ നീക്കം ചെയ്ത് അത് പുഴയുടെ അരികിലാണ് കൂട്ടിവെച്ചിരുന്നത്. അത് ശക്തമായ മഴയിൽ ഒലിച്ച് ഒലിച്ചിറങ്ങിയതാണ് ഇത്തരത്തിൽ ജലനിരപ്പ് ഉയരാനുണ്ടായ ഒരു കാരണമല്ലാതെ ഈ പ്രദേശത്ത് യാതൊരുവിധ ഉരുൾപൊട്ടലും ഉണ്ടായിട്ടില്ലെന്ന് ഡി ഡി എം എ സ്ഥിരീകരിക്കുന്നുണ്ട്. ഏതായാലും ഇവിടെ റാണിമലയിൽ ഉൾപ്പെടെയുള്ള എസ്റ്റേറ്റിലെ തൊഴിലാളികളെ മണിക്കൂറുകൾക്ക് ശേഷം ഇക്കരെ എത്തിച്ചിരുന്നു. ആശങ്കപ്പെടേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. രാവിലെ വരെ വളരെ രീതിയിലുള്ള പ്രതിഷേധം ഉയർന്ന ഈ ഘട്ടത്തിൽ, കാരണം അതാണ് ആശങ്ക ഉയർത്തിയത്. ജലനിരപ്പ് ഉയർന്നു, ബെയിലിപ്പാലത്തിനടുത്ത് വരെ വെള്ളം ഉയരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഏതായാലും ഇപ്പോൾ ജലനിരപ്പ് കുറഞ്ഞിട്ടുണ്ട്, മഴയ്ക്ക് ശമനമുണ്ട് പ്രദേശത്ത്. പക്ഷെ എന്തായാലും ജാഗ്രതാ നിർദ്ദേശം പ്രദേശവാസികൾക്ക് ജില്ലാ ഭരണകൂടം നൽകുകയാണ്. കനത്ത മഴ ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിൽ ജാഗ്രത പാലിക്കണമെന്നൊരു നിർദ്ദേശം നൽകുന്നത്. ഏതായാലും ഇപ്പോഴും സ്ഥലത്ത് പ്രതിഷേധം തുടരുകയാണ്. ഇത്തരത്തിൽ റവന്യൂ ഉദ്യോഗസ്ഥരെ തടഞ്ഞു വെച്ചുകൊണ്ട് അവർ വാഹനത്തിൽ അവരെ തടഞ്ഞു വെച്ചുകൊണ്ട് പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യം അല്പസമയം വരെ ഉണ്ടായിരുന്നു. ഏതായാലും ഇപ്പോൾ ഒരു അല്പം ശാന്തത വന്നിട്ടുണ്ടെങ്കിലും അതായത് കളക്ടർ അടക്കം വന്ന് ഇതിന് അനുകൂലമായ ഒരു തീരുമാനമുണ്ടായാലേ ഈ ഉദ്യോഗസ്ഥരെ വിട്ടയക്കൂ എന്നൊരു നിലപാട് സ്വീകരിച്ച് തന്നെയാണ് ഈ ചൂരൽമലയിലും മുണ്ടക്കൈയിലും ദുരന്തബാധിതരായ ആളുകൾ ഇവിടെ പ്രതിഷേധിക്കുന്നത്. ഏതായാലും ഇപ്പോൾ മഴയ്ക്ക് ശമനമുണ്ട്. പുന്നപ്പുഴയിലടക്കം വെള്ളത്തിന് നേരിയ കുറവ് വന്നിട്ടുണ്ട്. ഏതായാലും ജാഗ്രത ജാഗ്രത പാലിക്കണമെന്നൊരു കനത്ത നിർദ്ദേശം തന്നെ അധികൃതർ നൽകുകയാണ്.